വളരെയേറെ നാളുകൾക്ക് ശേഷം വലിയൊരു വിവാദത്തോടെയും വലിയൊരു റെവല്യൂഷൻ പോലെയുമായിരുന്നു Manju Warrier ആദ്യമായി വേദിയിൽ എത്തിയത്. വളരെയേറെ കാലങ്ങൾക്ക് മുൻപ് മാറ്റിവെച്ചിരുന്ന അവരുടെ ഡാൻസ് പ്രീതിയാണ് വർഷങ്ങൾക്ക് ശേഷം എടുത്തത്. Dileep ഉമായുള്ള വിവാഹശേഷം അഭിനയത്തിൽ നിന്നും നൃത്തത്തിൽ നിന്നുമൊക്കെ മാറി നിൽക്കുന്ന മഞ്ജുവിനെ തേടി ആദ്യമായി സ്റ്റേജിലെത്തിയപ്പോൾ വന്നത് Dileep ഇൻ്റെ ആശംസാ വാക്കുകളായിരുന്നില്ല. Dileep ഉം Meenakshi യും അവിടെ വേദിയിലുണ്ടായിരുന്നുവെങ്കിലും സംഘാടകരെ വിളിച്ച് Dileep ആദ്യം പറഞ്ഞത് Manju വാര്യരെ അവിടെ ഡാൻസ് കളിപ്പിക്കരുത് എന്നായിരുന്നുവെന്നാണ് പറയുന്നത്. എന്നാൽ കരഞ്ഞുകൊണ്ട് Manju ഡാൻസിന് കയറുകയായിരുന്നു. എനിക്ക് വിട്ടേക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡാൻസിന് കയറിയതെന്ന് പറയുന്നു. രാത്രികാലങ്ങളിലൊക്കെ തന്നെ എനിക്ക് കോൾ വരാറില്ല. ഒന്നര മണിയായപ്പോൾ എനിക്കൊരു കോൾ വന്നു എന്ന് പറയുകയാണ് ഒരു വ്യക്തി. നോക്കുമ്പോൾ Dileep ആണ് ആ വിളിക്കുന്നത്. എനിക്ക് ദേഷ്യം വന്നു. എന്തിനാണ് ഒന്നരയ്ക്കൊക്കെ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഇവിടെ കുറച്ച് പ്രശ്നമാണ്, ചേച്ചിയാണോ അമ്പലത്തിൽ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തതെന്ന് Dileep ചോദിച്ചു. ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, രണ്ടുപേരെ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. ഡാൻസ് കളിക്കാൻ പാടില്ലെന്നാണ് Dileep പറഞ്ഞത്. എന്നോട് പറഞ്ഞിട്ടെന്താ കാര്യം, നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ എന്നാണ് ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞ മറുപടി. ചേച്ചിയോട് ഭയങ്കര ബഹുമാനവും സ്നേഹവുമാണ്, ചേച്ചി പറഞ്ഞാൽ അത് മനസ്സിലാക്കും, ഇങ്ങനെയാണ് മറുപടി നൽകിയത്. പതിനാല് വർഷം കൂടെ ജീവിച്ച് നിങ്ങൾക്കവരെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച് എനിക്കെങ്ങനെ പറ്റുമെന്നായിരുന്നു താൻ ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. കുറച്ച് രൂക്ഷമായി എന്നോട് സംസാരിച്ചുവെന്നും പറയുന്നു. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. രാവിലെ തന്നെ വിളിക്കണം, അത്യാവശ്യമായി കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ മഞ്ജുവിന് ഞാൻ മെസ്സേജ് അയച്ചു. രാവിലെ ആറ് ആറരയായപ്പോൾ Manju വിളിച്ചു. ഇന്നലെ രാത്രി Dileep വിളിച്ചിരുന്നു, കുറച്ച് രൂക്ഷമായാണ് തന്നോട് സംസാരിച്ചത്, താനതൊട്ടും പ്രതീക്ഷിച്ചില്ല. പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. ചേച്ചി, ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതേക്കുറിച്ച് ഒന്നും അറിയണ്ട, ഒന്നും ആലോചിക്കണ്ട, വിഷമിക്കണ്ട, അല്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, പെർഫോമൻസ് ചെയ്ത് തുറന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് അത് ചെയ്തത്. നൃത്തത്തിന് മഞ്ജുവിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. വിവാഹം ചെയ്ത സമയത്തായാലും അഭിനയത്തോടും നൃത്തവേദികളിൽ നിന്നുമൊക്കെ Manju Warrier മാറി നിന്നിരുന്നു. എന്നാൽ അഭിനയത്തിനോട് മാറി നിൽക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും മഞ്ജുവിന് ഒരിക്കലും ശരിക്കും പറഞ്ഞാൽ നൃത്തത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന ആഗ്രഹമില്ലായിരുന്നു. അത് മഞ്ജുവിനെ ശരിക്കും തന്നെ നശിപ്പിക്കുന്നത് പോലെയായിരുന്നു. ഭർത്താവ് Dileep ഉമായി അകന്നു തുടങ്ങിയ കാലത്ത് Manju വീണ്ടും നൃത്തം ചെയ്യുന്നുണ്ടായിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് നടിയുടെ സുഹൃത്തും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി സംസാരിച്ചിട്ടുണ്ട്. ഒരു ക്ഷേത്ര പരിപാടിക്ക് Manju വാര്യരുടെ നൃത്തം ബുക്ക് ചെയ്യാൻ സംഘാടകർ സമീപിച്ചതായാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. അങ്ങനെ മഞ്ജുവിനെ വിളിച്ചു കൊടുത്തു. Manju വിളിച്ചപ്പോൾ ഡാൻസ് ചെയ്യുമെന്നും ചെയ്തേ പറ്റുമെന്നും എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്നുമാണ് Manju Warrier പറഞ്ഞത്. എന്താണ് കാര്യമെന്നും അറിയില്ലായിരുന്നു. പക്ഷേ മഞ്ജുവിന് ഡാൻസ് വേണമെന്നും പ്രോഗ്രാം വേണമെന്നും ഉറ ഉറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു. ഞാൻ നൃത്തം ചെയ്തോളാം, എനിക്ക് പൈസ വേണം, എൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ നെട്ടോട്ടം ഓടുകയാണെന്നാണ് Manju പറഞ്ഞത്. എന്താണ് സംഭവമെന്നൊന്നും ചോദിക്കാതെ മഞ്ജുവിനെ സഹായിക്കാൻ ഭാഗ്യലക്ഷ്മി ആ നൃത്ത പരിപാടി പിടിച്ചു കൊടുക്കുകയായിരുന്നുവെന്ന് ഓർത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.